ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ എന്താ പറയുക, വീഡിയോ ഇടാൻ നേരം വൈകുന്നുണ്ട്, ഒന്നും വിചാരിക്കരുത്. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും ഒരുപാട് ഫോട്ടോസ് ഇടാനും അപ്ഡേഷൻ ചെയ്യാനുണ്ടാവും. കാരണം പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് കസ്റ്റമർ വന്നിങ്ങനെ ചോദിക്കും, അവർക്ക് അതിന് മറുപടി കൊടുക്കണം, ബുക്ക് ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം വൈകുന്നത്. ഇന്നിതാ നല്ല അടിപൊളി ചുരിദാർ ഇറങ്ങിയിട്ടുണ്ട്, പാർട്ടി വെയർ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരണം കേട്ടോ. ഇതൊരു 10 മിനിറ്റ് അരമണിക്കൂറിന് മുന്നിൽ സ്റ്റോക്ക് ഔട്ടായി പോകും, പിന്നെ കിട്ടൂല. അങ്ങനെയാണ് വരുന്നത് മുഴുവൻ, അങ്ങനെയാണ്. പെട്ടെന്ന് വാങ്ങിപ്പോണം, പിന്നെ കിട്ടൂല. പെരുന്നാളിലേക്ക് ആരും വാങ്ങാൻ വരരുതേ, പെരുന്നാളിന് കിട്ടൂല കേട്ടോ. പെരുന്നാളിൻ്റെ ബുക്കിംഗ് അങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾ അടുത്ത് DTDC office ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. ഫ്ലിപ്കാർട്ടിനെ ആമസോണിൻ്റെ ആൾക്കാരല്ല ഇട്ടത് കൊണ്ടുത്തരാം. DTDCൻ്റെ ഓഫീസ് ഒന്ന് ഉണ്ടോയെന്ന് അന്വേഷിക്കുക ആരായാലും. എന്നിട്ട് അടുത്തുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരിക കേട്ടോ. ഈ ബിസിനസ് അങ്ങനെയാണ്. അപ്പോൾ ചില DTDCക്കാർ കൊണ്ടു തരില്ല, വീട്ടിലെത്തിച്ച് തരില്ല, അവരവിടെ പോയി വാങ്ങാൻ പറയും. നിങ്ങളെ ഓരോ സ്ഥലത്തുള്ള DTDC ഓഫീസുകാർ എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കണം, നല്ലതാട്ടോ. ഇതൊന്നും ആരെങ്കിലും ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.